ആത്മഹത്യ എന്നത് അതിവിചിത്രമായൊരു മനുഷ്യ പ്രതിഭാസമാണ്. കാരണം മറ്റൊരു ജീവിയും അവനവൻ്റെ ജീവൻ എടുത്തതായിട്ട് കാണുന്നില്ല. ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യൻ മാത്രം അത് ചെയ്യുന്നു. ആത്മഹത്യ പ്രവചിക്കാനാകുമോ? എപ്പോൾ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമോ? നമുക്കവിടെ ഇടപെടാൻ സാധിക്കുമോ? പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് വീണ്ടും കൂടിക്കൂടി വരികയാണ്. 1 ലക്ഷം ജനസംഖ്യയ്ക്ക് 30.6 എന്നുള്ളതാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളത്തിലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ആത്മഹത്യാ നിരക്ക്. അത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനമാണ്. വലിയ സംസ്ഥാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനം തന്നെയുണ്ട് കേരളത്തിനെന്ന് പറയാം. 10,972 വ്യക്തികളാണ് ഒരൊറ്റ വർഷം കൊണ്ട് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. അതിൻ്റെ 15 മടങ്ങ് ആളുകളാണ് ആത്മഹത്യ ശ്രമം നടത്തിയത്. അതായത് 1.5 ലക്ഷത്തിലധികം ആളുകൾ. ഈ അടുത്ത കാലത്ത് തന്നെ മാധ്യമങ്ങൾ വന്ന ചില വാർത്തകളൊക്കെ, ആത്മഹത്യ ചെയ്തൊരു വ്യക്തിയുടെ സുഹൃത്ത് പറയുന്നു, അദ്ദേഹം നല്ല ധൈര്യത്തോടെ ഒരു പ്രതിസന്ധി ഘട്ടത്തെ നേരിട്ടു, പക്ഷേ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്ത വാർത്തയാണ് അറിയുന്നത്. ഇത് പലപ്പോഴും സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത് ഒരു നിമിഷമെന്ന് പറയുന്നത് അയാൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു എന്ന ബോധ്യം വരുന്ന നിമിഷത്തിലാണ്. എപ്പോഴാണ് പൂർണ്ണമായി ഒറ്റപ്പെട്ടു എന്ന ബോധ്യം വരുന്നത്? അത് യാഥാർത്ഥ്യമായിട്ട് തന്നെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ചിന്തയിൽ അയാൾ ഒറ്റപ്പെട്ടു, ആർക്കും എന്നെ വേണ്ട, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം. ഈ ആദ്യത്തെ അവസ്ഥ, അതിനെ നമുക്ക് ലോൺലിനെസ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, ഏകാന്തത എന്ന് പറയാം. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മേൽ ആരോപിക്കപ്പെട്ടൊരു പ്രവൃത്തി കൊണ്ടോ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മുഖം തിരിക്കുന്നു, നമ്മുടെ സഹപ്രവർത്തകർ നമ്മളെ പരിഹാസത്തോടെ സമീപിക്കുന്നു, നമ്മുടെ കുടുംബാംഗങ്ങൾ പോലും നമ്മളെ കുറ്റപ്പെടുത്തുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ യഥാർത്ഥത്തിലുള്ള ഒരു ഏകാന്തതയിലേക്ക്, ലോൺലിനെസ്സിലേക്ക് നമ്മൾ പോകുന്നു. എന്നാൽ രണ്ടാമത് പറഞ്ഞത്, സഹായിക്കാനും സ്നേഹിക്കാനും കൂടെ നിൽക്കാനും ഒക്കെ ധാരാളം ആളുകളുണ്ടെങ്കിലും നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു മാനസിക നിലയുണ്ട്. ഇതിനെ നമ്മൾ എലോൺനെസ് എന്ന് വേണമെങ്കിൽ പറയാം. എലോൺനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. എപ്പോഴാണ് ഈ എലോൺനെസ് എന്ന് പറയുന്ന അവസ്ഥ പ്രത്യക്ഷപ്പെടുന്നത്? അത് പ്രത്യക്ഷപ്പെടുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സാമൂഹികമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ മൂലമാകാം. ഇപ്പോൾ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ ഒരു ചെറിയ സർക്കിളിന് പുറത്ത് ഒരിക്കൽ പോലും നമ്മളെ കണ്ടിട്ടില്ലാത്ത, നമ്മളെ ഒട്ടും പരിചയമില്ലാത്ത ആളുകൾ. പക്ഷേ അത്തരം ആളുകൾക്ക് പോലും നമ്മളെക്കുറിച്ച് അഭിപ്രായം പറയാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ സവിശേഷത. 30 കൊല്ലത്തിന് മുമ്പുള്ള ലോകത്ത് അത് സാധ്യമല്ലായിരുന്നു. നമ്മൾ കേൾക്കുന്ന അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളുടെ, നമ്മുടെ സഹപ്രവർത്തകരുടെ, നമ്മുടെ നാട്ടുകാരുടെ, അതിനപ്പുറം ആരും നമ്മളെക്കുറിച്ച് പറയുന്ന അഭിപ്രായമൊന്നും നമ്മൾ നേരിട്ട് അറിയാൻ സാധ്യതയില്ല. ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോയിലെ കഥാപാത്രമായി വന്നാൽ, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചൊരു പരാമർശം ഒരു വീഡിയോയിൽ വന്നാൽ പോലും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകൾക്ക് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം, അഭിപ്രായം പറയാം. അഭിപ്രായത്തിൽ കുറ്റപ്പെടുത്തലുകളുണ്ടാകും, പരിഹാസങ്ങളുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ പോയി ചത്തുകൂടെ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ പോലും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ വല്ലാതെ സ്വാധീനിക്കുകയും ബാധിക്കുകയും ചെയ്യും. അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുറ്റുപാടും ആളുകൾ ഉള്ളപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചു എന്ന് വരില്ല, നമ്മളെ അത് സ്വാധീനിച്ചു എന്ന് വരില്ല. നമ്മൾ ഒറ്റയ്ക്കാകുന്ന സമയത്ത് നമ്മളുടെ കയ്യിലൊരു മൊബൈലുണ്ട്. ആ മൊബൈൽ എടുത്തിങ്ങനെ നോക്കുമ്പോൾ കുറേ കുറ്റപ്പെടുത്തലുകൾ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് തോന്നും ഈ ലോകം മൊത്തം നമുക്കെതിരാണ്, നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല. അരമണിക്കൂർ മുമ്പ് നമ്മളോട് മനസ്സ് തുറന്ന് സംസാരിച്ച, നമ്മളെ പിന്തുണച്ച, നമുക്കെല്ലാ സപ്പോർട്ടും വാഗ്ദാനം ചെയ്ത സുഹൃത്ത് പോലും ഈ കാര്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ നാളെ മുഖം തിരിക്കും. എന്നെ ഭക്ഷണം നൽകി ഇത്രയും നാളും വളർത്തിയ, എന്നെ സംരക്ഷിച്ച മാതാപിതാക്കൾ പോലും നാളെ രാവിലെ എന്നെ വെറുക്കും. എൻ്റെ സഹോദരി പോലും എന്നെ കാണുമ്പോൾ മുഖം തിരിച്ച് നടന്നു കളയും എന്നൊക്കെയുള്ള ചിന്താഗതികൾ മനസ്സിലേക്ക് വരുമ്പോൾ അത് ഈ പറഞ്ഞ അലോൺനെസ് എന്ന മാനസിക നിലയിലേക്ക് പോവുകയും ഒരു നിമിഷാർത്ഥം കൊണ്ട് തന്നെ സ്വന്തം ജീവൻ എടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. പലപ്പോഴും വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതായിട്ട് നമുക്കറിയാം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും ലഹരിക്ക് അടിമപ്പെടുന്നതും ആത്മഹത്യാ പ്രവണത കൂട്ടുന്ന കാര്യമാണ്. ചിത്തഭ്രമ വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങളും സംശയ രോഗങ്ങളും അങ്ങനെയുള്ള ഒരുപാട് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആത്മഹത്യാ പ്രവണത കൂട്ടാം. പക്ഷെ ഞാനിവിടെ പറയുന്നത് അതൊന്നുമല്ല. ഒരു സംഭവം നടക്കുന്നു, ആ സംഭവം നടന്ന് അധികം വൈകാതെ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു വ്യക്തിയുടെ മനോനിലയാണ്. ചിലപ്പോഴെങ്കിലും ഒരു വ്യക്തി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് പുറമേ നിന്ന് നിൽക്കുന്ന നമുക്ക് മനസ്സിലാവില്ല. കാരണം മനുഷ്യന് മൂന്ന് മുഖങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. ഒന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു മുഖമാണ്. സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഇടപെടുന്ന വ്യക്തികൾക്കും കാണുന്ന വ്യക്തികൾക്കും എല്ലാം അറിയാവുന്നൊരു പബ്ലിക് ഫേസ്. രണ്ട്, ഏറ്റവും അടുത്ത ഒരു സർക്കിളിന് മാത്രം അറിയാവുന്നൊരു മുഖം, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾക്ക്, ആത്മസുഹൃത്തുക്കൾക്ക് മാത്രം. മൂന്നാമതൊരു മുഖമുണ്ട്, ഒരു മനുഷ്യന് അവനവന് മാത്രം അറിയാവുന്നൊരു മുഖം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മൂന്നാമത്തെ മുഖത്തിൻ്റെ വലിപ്പം കൂടി വരികയാണ് എന്നാണ് യാഥാർത്ഥ്യം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകത്തെമ്പാടുമുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുമ്പോൾ പോലും മനുഷ്യൻ ഒറ്റപ്പെട്ടു പോവുകയാണ്. മനുഷ്യൻ ഏകാഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് അവനവന് മാത്രം അറിയാവുന്ന അവനവൻ്റെ മുഖം അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരുപക്ഷെ ആത്മസുഹൃത്തുക്കൾക്ക് പോലും അറിയണമെന്നില്ല. വ്യക്തിപരമായി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, വൈകാരികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ പ്രയാസങ്ങൾ, വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, ഇതൊക്കെ ചിലപ്പോൾ വളരെ ഗോപ്യമാക്കി വെക്കാനായിട്ട് ഇന്ന് നടക്കുന്നു സാഹചര്യമുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞൊരു 30 കൊല്ലം മുമ്പുള്ളൊരു തലമുറയിൽ ഒരു പ്രണയബന്ധമുണ്ടായാൽ അത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല, വ്യക്തമാണ്.
വിവാഹിതനായ ഒരു വ്യക്തിക്ക് ഒരു വിവാഹേതര ബന്ധമുണ്ടായാൽ തീർച്ചയായിട്ടും അത് ആരുടെയെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെടും. അതൊരു സാമൂഹിക ഇടപെടലിന് വിധേയമാവുകയും ചെയ്യും. ഒരു social observation and social intervention അവിടെ നടക്കുക തന്നെ ചെയ്തിരുന്നു. ഇന്ന് ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾ വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളെല്ലാം പരമരഹസ്യമായി, ഗോപ്യമായി, ഒരു കുഞ്ഞുപോലും അറിയാതെ നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ്റെ സ്വകാര്യമായ വിഷമങ്ങൾ പലപ്പോഴും അയാൾക്ക് പറയാനും ബുദ്ധിമുട്ടുണ്ടാകും, മറ്റുള്ള ആൾക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. എങ്കിലും എപ്പോഴാണ് ഒരു വ്യക്തി സ്വന്തം ജീവൻ എടുക്കാൻ സാധ്യതയുള്ളത്? അതിൻ്റെ ചില ലക്ഷണങ്ങൾ, ഈ ലക്ഷണങ്ങൾ സമ്പൂർണ്ണമായൊരു ലിസ്റ്റാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും ഒരു പരിധിവരെയെങ്കിലും മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ഈ ലക്ഷണങ്ങൾ ഒരു പക്ഷേ ഗുണം ചെയ്തേക്കും. ഒന്ന്, ഒരു വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ പൊടുന്നനെ ഒരു മാറ്റം വരുന്നു. വളരെ ചിരിച്ചു കളിച്ച് നന്നായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാൾ, അയാളുടെ സംസാരത്തിൻ്റെ അളവ് കുറയുന്നു. അയാളൊരു തമാശ കേട്ടാൽ പഴയതുപോലെ ചിരിക്കുന്നില്ല. എല്ലാവരും കൂടി നിൽക്കുന്നൊരു സ്ഥലത്തേക്ക് വന്ന് സംസാരിക്കുന്നില്ല. അയാൾ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുന്നു. അഥവാ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് വന്നാൽ തന്നെ എനിക്ക് ജോലിയുണ്ട് എന്നിങ്ങനെ ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് പെട്ടെന്നങ്ങ് മാറിപ്പോകുന്നു. ഈ സ്വഭാവത്തിലെ വ്യത്യാസം ആദ്യത്തെ സൂചനയാണ്. രണ്ട്, ഒരു വ്യക്തി നന്നായി ഉറങ്ങുന്നില്ല. ഉറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒരു പരിധിവരെ സാധിച്ചേക്കും. ചിലപ്പോൾ കണ്ണിൻ്റെ താഴെയുള്ള കറപ്പുകളും കണ്ണ് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ, പകൽ സമയത്ത് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ കോട്ടുവായിടുന്നത്, പകൽ സമയത്ത് ജോലി സ്ഥലത്തിരുന്ന് ഉറങ്ങുന്നത്, ഇതൊക്കെ ഒരുപക്ഷെ രാത്രിയിലത്തെ ഉറക്കം ക്രമമല്ല എന്ന സൂചനകൾ നൽകുന്ന കാര്യമാണ്. ഒരുപക്ഷെ വീട്ടുകാർക്ക് കൂടുതൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും ഒരു വ്യക്തി രാത്രിയിൽ ഉറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഭക്ഷണത്തോട് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. വളരെ പ്രിയപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കണ്ടാൽ പോലും കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് വിശപ്പില്ല, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞൊക്കെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം വരികയാണ്. ശബ്ദങ്ങളോട് അസഹിഷ്ണുതയാണ് അടുത്തൊരു പ്രധാന ലക്ഷണം. ഇപ്പോൾ ജോലി സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ കാണും. ഇങ്ങനെ ചെവി പൊത്തിക്കൊണ്ട് ആ ശബ്ദങ്ങളോടൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സ് വിഷാദഭരിതമാണ് എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്കതിനെ എടുക്കാം. പ്രത്യേകിച്ച് കാരണമൊന്നും പറയാതെ ലീവ് എടുത്തു പോകുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞെന്നിരിക്കും. വീട്ടിൽ പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് വയ്യ, ഇങ്ങനെയൊക്കെ കാരണങ്ങൾ പറയും. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും പിന്നെയും ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനെ ലീവ് എടുത്ത് പോകുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അയാൾക്ക് എന്തോ വ്യക്തിപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എപ്പോഴെങ്കിലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ആത്മഹത്യ ശ്രമം നടത്തുന്ന വ്യക്തികൾ അതിന് തൊട്ട് മുൻപുള്ളൊരു 3 മാസത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ നൽകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ പല രൂപത്തിലായിരിക്കാം. ഇപ്പോൾ ബാങ്കിൻ്റെ അക്കൗണ്ടിന് നോമിനിയെ ഒക്കെ വെച്ച് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നു. ഇതുവരെ അത് ചെയ്തിട്ടില്ലാത്തൊരു വ്യക്തി പെട്ടെന്ന് അത് ചെയ്യാൻ തുടങ്ങുന്നുവെങ്കിൽ ഒരു നല്ല കാര്യമായിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. കാരണം നല്ല കാര്യമാണ്. കാരണം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആകസ്മിക മരണം സംഭവിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അക്കൗണ്ടിന് നോമിനിയൊക്കെ വെക്കുന്നതൊക്കെ ഒരു നല്ല കാര്യമാണ്. പക്ഷേ ഒരുപക്ഷെ അതുപോലും ഈ ജീവൻ അവസാനിപ്പിക്കാൻ ഉറപ്പിച്ച ഒരു വ്യക്തിയുടെ അയാളുടെ ചുറ്റുമുള്ള ആളുകളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൻ്റെ ഒരു ഭാഗമായൊരു കർമ്മമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഒരു പക്ഷേ കത്തിൻ്റെ രൂപത്തിലോ സംഭാഷണത്തിൻ്റെ രൂപത്തിലോ ഒക്കെ പ്രിയപ്പെട്ട ആളുകളോട് എല്ലാം മടുത്തു, ഒന്നിലൊരു താല്പര്യം തോന്നുന്നില്ല, ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്ത് കാര്യം, ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ചിലപ്പോൾ നടത്തും. അപ്പം ഇങ്ങനെ വളരെ കാഷ്വലായിട്ടുള്ള പരാമർശങ്ങളായിരിക്കും. അതൊന്നും നമ്മൾ ഗൗരവമായിട്ട് എടുക്കില്ല. അതൊരു മരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്ന വാചകമായിട്ട് പോലും നമ്മൾ ധരിക്കില്ല. നമ്മൾ അത് മിണ്ടാതിരിയടാ, വെറുതെ ഇരിക്കുക, ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന വിഷമമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മളതിനെ ഒന്ന് നിസാരവൽക്കരിക്കും. അത് ഒരുപക്ഷെ ഒരു ക്രൈ ഫോർ ഹെൽപ്പായിരിക്കാം, ഒരു സഹായത്തിന് വേണ്ടിയിട്ടുള്ളൊരു കരച്ചിലായിരിക്കാം. കാരണം എനിക്ക് മടുത്തു എന്ന് പറയുമ്പോൾ എന്താ കാര്യം, എന്താണ് നിന്നെ പ്രയാസപ്പെടുത്തുന്നത്, നീ എന്തുണ്ടെങ്കിലും തുറന്നു പറയൂ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഈ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ആ വാചകം വരുന്നത്. പക്ഷെ അത് കേൾക്കുന്ന നമ്മൾ നിനക്കെന്ത് കുഴപ്പം, നിനക്കൊരു സിനിമ കണ്ടാൽ തീരുന്ന കുഴപ്പമുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരവൽക്കരിക്കുമ്പോഴത്തേക്ക് അത് മനസ്സ് തുറന്ന് പറയാനുള്ള ഒരു അവസ്ഥ മാറിപ്പോവുകയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിഷലിപ്ത പൗരുഷം അല്ലെങ്കിൽ ടോക്സിക് മാസ്കുലൈനിറ്റി എന്നൊരു സംഗതി നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, പാശ്ചാത്യ ലോകത്തിലുമുണ്ട്. ചില പുരുഷ ലക്ഷണങ്ങൾ സമൂഹം കൽപ്പിച്ചിട്ടുണ്ട്. പുരുഷൻ കരയാൻ പാടില്ല, പുരുഷന് വേദന എടുക്കുന്നു എന്ന് പറയാൻ പാടില്ല, പുരുഷൻ കഴിയുന്നത്ര മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ പാടില്ല, പനി ജലദോഷം തുടങ്ങിയ നിസാര പ്രശ്നങ്ങൾക്കൊന്നും ചികിത്സ തേടാൻ പാടില്ല, മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കാരണവശാലും ചികിത്സ തേടാൻ പാടില്ല. ഇതൊക്കെയാണ് പുരുഷ ലക്ഷണമായിട്ട് കരുതുന്ന സംഗതികൾ. പക്ഷേ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ടോക്സിക് മാസ്കുലൈനിറ്റി അല്ലെങ്കിൽ വിഷലിപ്ത പൗരുഷത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ആരാണ് ഈ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത്? നമ്മുടെ സമൂഹം തന്നെ, നമ്മുടെ പേരൻസ് തന്നെ. 5 വയസ്സുള്ളൊരു കുട്ടി ഓടിക്കളിക്കുന്നതിനിടയിൽ തറയിൽ വീണു, അവൻ കരയാൻ തുടങ്ങി. എന്താടാ പെൺപിള്ളേരെ പോലെ കരയുന്നത് എന്ന് പറയുന്ന ആ ഒരു വാചകത്തിൻ്റെ ആ നിമിഷം തൊട്ട് ആ കുട്ടിയുടെ മനസ്സിൽ ഈ ടോക്സിക് മാസ്കുലൈനിറ്റി വരികയാണ്. ഞാൻ പുരുഷനാണ്, ഞാൻ കരയാൻ പാടില്ല. പുരുഷൻ എന്തുകൊണ്ട് കരഞ്ഞുകൂടാ? പുരുഷന് വിഷമം വരാം, പുരുഷന് കരയാൻ തോന്നിയെന്നിരിക്കാം, പുരുഷന് മറ്റുള്ളവരോട് മനസ്സ് തുറക്കണമെന്ന് തോന്നുന്ന സാഹചര്യം ഉണ്ടാകും, പുരുഷന് വേദനയെടുക്കാം. ഇതെല്ലാം സ്വാഭാവികമാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ വൈകാരികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം സ്ത്രീകൾക്ക് വരുന്ന പോലെ പുരുഷനും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ തുറന്നു പറയുന്നത് ഒരു കുറവായി മാറുമോ? താനൊരു പുരുഷനല്ലാതെയായി മാറുമോ? അതിൻ്റെ പേരിൽ താൻ പരിഹസിക്കപ്പെടുമോ? ഇങ്ങനെയുള്ള പലതരം ആശങ്കകളുടെ അടിസ്ഥാനത്തിലാണ് മനസ്സ് തുറക്കാൻ പുരുഷന്മാർ ഭയപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾ കുറച്ചുകൂടി അവരുടെ വൈകാരിക പ്രശ്നങ്ങൾ തുറന്ന് പറയുമ്പോൾ പുരുഷന്മാർ ഈ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ ഒരു സ്വാധീനത്തിന് വഴങ്ങി അത് പുറത്ത് പറയാതിരിക്കുന്നത് വലിയ ദുരന്തങ്ങൾക്ക് വഴിതെളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കംപ്ലീറ്റഡ് സൂയിസൈഡ്സ്, പൂർത്തീകരിക്കപ്പെടുന്ന ആത്മഹത്യകളുടെ കണക്കെടുക്കുമ്പോൾ എപ്പോഴും പുരുഷന്മാരാണ് മുന്നിൽ നിൽക്കുന്നത്. ആത്മഹത്യാ ശ്രമം നടത്തുന്ന കൂടുതൽ സ്ത്രീകളാണെങ്കിൽ പോലും പുരുഷന്മാർ പലപ്പോഴും മാരകമായ ആത്മഹത്യാ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. അതും തീർച്ചയായിട്ടും അവർ മരിക്കാൻ, ആത്മഹത്യയിലൂടെ മരണം വരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്കെന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ഒരു സുഹൃത്ത്, അയാൾക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മാനസിക ബുദ്ധിമുട്ട്, ഒരു സമ്മർദ്ദം അനുഭവപ്പെടുന്നു എന്ന് തോന്നിയാൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ലളിതമായ കാര്യമാണ് മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ അഥവാ മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡ്. നമ്മൾ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞ സംഗതി സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഒരാൾ തല ചുറ്റി വീണാലോ, ഒരാളെ പാമ്പ് കടിച്ചാലോ, ഒരാൾക്ക് ഇടിമിന്നലേറ്റാലോ ഒക്കെ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകൾ സ്കൂളിൽ പഠിച്ചു. പക്ഷേ നമ്മുടെ ഒരു പരിചയക്കാരനൊരു മാനസിക സമ്മർദ്ദം വന്നാൽ അയാൾക്ക് കൊടുക്കേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയില്ല. 5 സ്റ്റെപ്പുകളാണ് ഈ മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയ്ക്കുള്ളത്. ഒന്ന്, ഈ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിയെ അങ്ങോട്ട് സമീപിച്ച് എന്താണ് നീ കുറച്ച് ദിവസമായിട്ട് പ്രയാസപ്പെട്ടിരിക്കുന്നത്, എന്തെങ്കിലും നിന്നെ വിഷമിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അയാൾ ഇങ്ങോട്ട് വന്ന് പറയും എന്ന് കരുതരുത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയ ഈ ടോക്സിക് മാസ്കുലൈനിറ്റിയുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും പുരുഷന്മാർ, ആൺകുട്ടികൾ ഇതൊക്കെ പറയാനായിട്ട് വല്ലാതെ മടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്ന് ചോദിക്കുക തന്നെ വേണം, എന്താണ് നിന്നെ പ്രയാസപ്പെടുത്തുന്നത്. 2, അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പൂർണ്ണ ശ്രദ്ധയോടെ, അയാളെ കുറ്റപ്പെടുത്താതെ, അയാൾ പറയുന്നത് തടസ്സപ്പെടുത്താതെ, അയാൾ പറയുന്ന പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിച്ച് തള്ളാതെ, അയാളെ അവഹേളിക്കാതെ, അയാളെ വഴക്ക് പറയാതെ ക്ഷമയോടെ അവസാനം വരെ കേൾക്കണം. ഒരുപക്ഷെ അയാൾ പറയുന്ന കാര്യം നമ്മുടെ ധാർമ്മികമായ മൂല്യങ്ങൾക്കൊട്ടും ചേരുന്ന കാര്യമായിരിക്കില്ല. നമുക്ക് എടുത്ത വായിലെ ഉപദേശിക്കാനുള്ള പ്രവണത വരും. കാരണം നമ്മൾ കേട്ടിട്ടുള്ളത് അതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസമായിട്ട് മുതിർന്നവരെടുത്ത് ചെന്നാൽ അവരുടനെ ഉപദേശം തുടങ്ങും. ഈ ഉപദേശിക്കാനുള്ള നമ്മുടെ വാഞ്ച നിയന്ത്രിക്കണം. ഒരിക്കലും ഉപദേശിക്കരുത്, കേൾക്കുക. പറയാനുള്ളത് അവസാനം വരെ ക്ഷമയോടെ കേൾക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട്, ഒരുപക്ഷെ തെറ്റായ ധാരണകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം അയാൾ വിഷമിക്കുന്നത് എങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കുക. ശരിയായ വിവരങ്ങൾ പകർന്നു നൽകി അയാളുടെ മനസ്സിലുള്ള തെറ്റായ ധാരണയെ മാറ്റിയെടുക്കുക. ഒരുപക്ഷെ അയാൾ വളരെ ഗൗരവമുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിരിക്കാം. അയാളുടെ അച്ഛൻ ചിലപ്പോൾ ക്യാൻസറിൻ്റെ 4-ാം ഘട്ടം മരണാസന്നനായി കിടക്കുകയായിരിക്കാം. അത് സാരമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അയാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തന്നെയാണത്. ഇത്തരം സന്ദർഭങ്ങളിൽ, ഗൗരവമുള്ള സന്ദർഭങ്ങളിൽ പോലും ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്നെക്കൊണ്ടാവും വിധം നിന്നോടൊപ്പം ഞാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും പൂർണ്ണമായിട്ട് എല്ലാ തരത്തിലും ഞാനങ്ങ് പിന്തുണച്ച് കളയാമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്കും പരിമിതികളുണ്ട്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്കും പരിമിതികളുണ്ട്. അതുകൊണ്ട് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, within my limitations I will be there for you to the best I can. ഇതാണ് നമ്മൾ കൊടുക്കേണ്ട ഒരു റീഅഷുറൻസ്. ഈ 3 സ്റ്റെപ്പുകൾ കഴിയുമ്പോൾ തന്നെ ഒട്ടേറെ ആളുകൾക്ക് ഒരു സമാധാനം കിട്ടും.
എന്നിട്ടും പിന്നെയും അയാളുടെ പ്രയാസം മാറുന്നില്ല എന്ന് കണ്ടാൽ നാലാമത്തെ സ്റ്റെപ്പാണ് എൻകറേജ് പ്രൊഫഷണൽ ഹെൽപ്പ്. ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ നേരിട്ട് കണ്ട് ചികിത്സയിലൂടെ കൗൺസിലിങ്ങിലൂടെ അയാളുടെ മാനസിക സമ്മർദ്ദം മാറ്റിയെടുക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുക. അഞ്ചാമത്തേത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്, എൻഷുർ സോഷ്യൽ സപ്പോർട്ട്. ഇങ്ങനെയൊരു വ്യക്തി പ്രയാസപ്പെട്ടിരുന്നാൽ അയാൾ ഒറ്റപ്പെട്ടു പോകാതെ സൂക്ഷിക്കണം. അയാളുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, പൊതുസമൂഹം എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് അയാൾ ഒറ്റപ്പെട്ടു പോകാതെ ഇരിക്കണം. കാരണം പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വാർത്തകൾ കേട്ടിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കല്യാണത്തിന് പോകേണ്ടി വന്നു വീട്ടുകാർക്ക്. അപ്പോൾ ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നപ്പോൾ ആ വ്യക്തി ആത്മഹത്യ ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ തീവ്രമായ മാനസിക സമ്മർദ്ദത്തിലൂടെ ഒരു വ്യക്തി കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്കാക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ മൂലം അത് പറ്റണമെന്നില്ല, പക്ഷേ എങ്കിലും നമ്മളെ കൊണ്ട് പറ്റും വിധം അയാൾ ഒറ്റപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക. അയാളുടെ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൻ്റെ തീവ്രതയൊന്നും മാറി അയാൾ പ്രവർത്തനക്ഷമത കൈവരിക്കുന്നത് വരെ നമ്മൾ അയാളോടൊപ്പം വേണം. ഒരുപക്ഷെ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ അകന്ന് നിന്നാൽ പോലും ചിലപ്പോൾ ചില അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെ ഗൗരവമായി എടുത്ത് തന്നെ നമുക്ക് അയാളെ പിന്തുണയ്ക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡിൻ്റെ ഈ 5 സ്റ്റെപ്പുകൾ എല്ലാവരും ഒന്ന് ഓർത്തിരുന്നാൽ നമുക്ക് ചുറ്റുമുള്ള ആർക്കെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കവരെ ഈ രീതിയിൽ സഹായിക്കാൻ സാധിക്കും.